Hi hello happy Sunday. Sunday ആയിട്ട് എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചെടികളിൽ ഏതൊക്കെ ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്, ഏതൊക്കെ എനിക്ക് ഇപ്പോൾ പണി തരുമെന്ന് പറഞ്ഞ് നിൽപ്പുണ്ട്, അങ്ങനെയൊക്കെ നോക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ വന്ന മറ്റേ ലാർവയൊക്കെ ഉണ്ടല്ലോ, അവനൊക്കെ പോയിട്ടുണ്ടോ, അതൊക്കെയായിരുന്നു മെയിൻ പരിപാടി. ഈ വിങ്ക ഉണ്ടല്ലോ, വിങ്ക കുറേ നാളായിട്ട് എനിക്ക് ഇപ്പം പണി തരും എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. വേറൊന്നുമല്ല, കൊണ്ടുവന്ന് നട്ടപ്പോൾ പെട്ടെന്ന് പിടിച്ച് കിട്ടി. പക്ഷെ പെട്ടെന്ന് തന്നെ ഇല ഒരു മഞ്ഞ കളറായിട്ട് ചില സമയത്തൊക്കെ വാടാറായിട്ടൊക്കെ നിൽപ്പുണ്ട്. എന്തായാലും കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കണം, ഇല്ലെങ്കിൽ അവ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ സീനിയ ഉണ്ടല്ലോ, സീനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു ഫ്ലവറാണ്. കാരണം ഞാൻ പണ്ട് താമസിച്ചിരുന്ന വീട്ടിൽ ഒരു സൈഡ് ഫുൾ സീനിയായിരുന്നു. സീനിയ നിറഞ്ഞു പൂത്ത് നിൽക്കുമായിരുന്നു. പക്ഷെ ആ സമയത്ത് വലിയ വിലയൊന്നും ഇല്ല. പക്ഷെ പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ മാറി മാറിയൊക്കെ വന്നപ്പോൾ പിന്നെ ഞാൻ സീനിയ കണ്ടിട്ടുമില്ല, ഞങ്ങളുടെ വീട്ടിലില്ലായിരുന്നു സീനിയ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ചിന്തിക്കും ആ സീനിയ ഉണ്ടെങ്കിൽ നല്ല രസമായിരുന്നു തന്നെ, കാരണം അതിങ്ങനെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അങ്ങനെ ഞാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഒരിടത്തു നിന്ന് ഞാൻ ഒപ്പിച്ച് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് നട്ട് വിത്താണ് നട്ടത്. നട്ട് ആദ്യം അത്ര ഹെൽത്തി ഒന്നും അല്ലായിരുന്നു. പിന്നെ ഞാനതിനെ ഇളക്കി നട്ടു. ചട്ടിയിലൊരു നാലെണ്ണം നിപ്പുണ്ട്, ഇപ്പം തറയിലും നിപ്പുണ്ട്.